നമസ്കാരം, gulf വാർത്തകൾ. മലയാളി യു എ ഇയിൽ മരിച്ചു. കണ്ണൂർ താഴത്തെരു അമീർ ഹംസയുടെ മകൻ തൻവീറാണ് അജ്മാനിൽ വെച്ച് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. കുവൈറ്റിൽ സ്വദേശി പൗരനായി ആൾമാറാട്ടം നടത്താൻ ശ്രമിച്ച അറബ് ഡോക്ടർക്ക് ക്രിമിനൽ കോടതി അഞ്ചു വർഷം തടവ് ശിക്ഷ വിധിച്ചു. കുവൈറ്റി പൗരനെ പോലെ ആൾമാറാട്ടം നടത്തുകയും ഇയാളുടെ പാസ്പോർട്ട് മോഷ്ടിക്കുകയും ചെയ്ത പ്രതി സ്വദേശിയുമായി സാമ്യം തോന്നിക്കുന്നതിന് മുഖത്തിനും മാറ്റങ്ങൾ വരുത്തി. ഒമാനിലെ മസ്കറ്റ് ഗവർണറേറ്റിലെ അൽഖുറം മേഖലയിൽ വാഹനത്തിന് തീപിടിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയായിരുന്നു സംഭവമുണ്ടായത്. കഴിഞ്ഞ വർഷം ദുബായിൽ അനുവദിച്ചത് ഒന്ന് പോയിന്റ് അഞ്ച് എട്ട് ലക്ഷം ഗോൾഡൻ വിസകൾ. General Directorate of Residency and Foreigners Affairs ആണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. സൗദിയുടെ കിഴക്കൻ പ്രവിശ്യയിൽ ഒരു ഭീകരന് വധശിക്ഷ നടപ്പിലാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Muhammad bin Nabeel bin Muhammad Alu Jauhari എന്നയാളുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. പത്തനംതിട്ട ഉള്ളനാട് പുളനാട് സ്വദേശി മുള നിൽക്കുന്നതിൽ പി എം സാജൻ ദമാമിൽ അന്തരിച്ചു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. കുവൈറ്റിൽ മയക്കുമരുന്ന് കൈവശം വച്ചതിനും ദുരുപയോഗം ചെയ്തതിനും ഒരു പ്രവാസിയെയും കുവൈറ്റി പൗരനെയും അറസ്റ്റ് ചെയ്തു.